കാലത്തിന്റെ ഘടികാരം നിശ്ചലമാകുമ്പോൾ ഈ മൈനർ വിഭാഗത്തിന്റെ ഈ പറക്കും കുതിര തന്നെ ഈ വർഷവും ഈ വലിയ കപ്പിൽ മുത്തമിടുമെന്ന് പറഞ്ഞു. ആടാട് ആടാട് ആടാടാടാടേ. എല്ലാ മനുഷ്യർക്കും പലതരത്തിലുള്ള കഴിവുകളുള്ളവരാണ്. ആ കഴിവ്
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHE VLOGS-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ബിയ്യം കായലിന്റെ പവിലിയന്റെ തൊട്ട് മുന്നിലാണുള്ളത്. ഇതിന്റെ മുന്നത്തെ വീഡിയോ ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പം അതിന് എല്ലാം കൂടി ഒരുമിച്ചാവുമ്പോൾ ലെങ്ത് കൂടുതലാണ്. ലെങ്ത് കൂടുതലായതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പം ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഇതിൽ കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇഷ്ടപ്പെടലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. ഇങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
നമ്മളുടെ മത്സരം ആരംഭിക്കുകയാണ്. ചൂടിയ ഈ പറക്കും കുതിര തന്നെ ഈ വർഷവും ഈ വലിയ കപ്പിൽ മുത്തമിടുമെന്ന് പറഞ്ഞുകൊണ്ട് പറക്കും കുതിര പറന്നു വരുമ്പോൾ ജലത്തിലെ റാണിയായ ജലറാണി ഒന്നാമത്തെ ട്രാക്കിലൂടെ തടസ്സം സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ ആ വെല്ലാൻ, വെള്ളത്തെ വെല്ലാൻ, പാഞ്ഞെടുക്കാൻ ആ
ഓക്കെ, എല്ലാം വളരെ കൃത്യമായിട്ട് അവര് ഫയർഫോഴ്സിന്റെ ടീമംഗങ്ങളും
ഫയർഫോഴ്സ്
അവരെല്ലാവരും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ ഡ്രോമാ കെയറിന്റെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെയുണ്ട്. അവരെല്ലാവരും അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അവർക്കത് അറിയാം. എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായ രീതിയിൽ സജ്ജീകരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ മത്സര വള്ളംകളി ഇവിടെ ആസ്വദിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ
സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ, ആ വെള്ളത്തിൽ മുങ്ങി കളിക്കുന്നവരൊന്നും സൈഡിലേക്ക് മാറിപ്പോകണം. അവിടെ രക്ഷാപ്രവർത്തനത്തിന് അവരവിടെ നേതൃത്വം നൽകുന്നുണ്ട്, ഫയർഫോഴ്സും മറ്റുള്ള എല്ലാവരുടെയും സഹകരണത്തോടുകൂടി.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കണ്ടതാണ് മത്സര ആ ഒരു
ഒരേ സ്വരം. അങ്ങനെ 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 ആ ജലറാണി മൂന്നാമത്തെ ട്രാക്കിലൂടെ അങ്ങനെ നാരംകുത്തി അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള ബിയ്യം കായലിന്റെ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് ആവാഹിച്ചുകൊണ്ട് അങ്ങനെ കായൽമണിയും ജലറാണിയും തമ്മിലുള്ള ആറാം പാദ മത്സരം അങ്ങനെ കടന്ന് നമ്മളുടെ മുന്നിലൂടെ അങ്ങനെ അയ്യടാ പോയടാ എന്നുള്ള താളത്തില് അങ്ങനെ അവര് പാട്ടൊക്കെ പാടി, അങ്ങനെ വഞ്ചിപ്പാട്ടൊക്കെ പാടി അങ്ങനെ കടന്നു വരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ വഞ്ചിപ്പാട്ടൊക്കെ.
സുഹൃത്തുക്കളെ, ഈ പരിപാടിയുടെ
ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിച്ചു വരികയാണ്.
ഈ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ DTPC മുൻകൈയെടുത്ത് നടത്തേണ്ടിയിരുന്ന ബിയ്യം കായൽ ജലോത്സവം നടക്കാതെ വന്ന സാഹചര്യത്തിൽ നിരവധി വള്ളങ്ങളും അതിൻ്റെ ക്ലബ്ബുകളും ഒരുപാട് സംഖ്യകൾ മുടക്കി പുതിയ വള്ളങ്ങൾ നിർമ്മിക്കുകയും മത്സരിക്കാൻ സജ്ജമാകത്തക്ക രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സജ്ജരാകുകയും ചെയ്തതാണ്. അത് ഏറ്റെടുക്കുവാനും ആ ഒരു പരിപാടിയുമായി മുന്നോട്ട് പോകുവാനും അതിനുവേണ്ട എല്ലാ സഹായം ഈ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിക്കാമെന്നേറ്റിരുന്ന തുടർന്ന് ഈ ഉദ്ഘാടന കർമ്മം ഭംഗിയാക്കുവാൻ
ഓടി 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 വരുന്ന അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ അങ്ങനെ കടന്നു വരുന്ന ഉജ്ജ്വലമായിട്ടുള്ള കാണികൾ അല്ല, നമ്മുടെ കോസ്റ്റൽ പോലീസ് നമുക്കറിയാം, അവര് ഒരുപാട് ശക്തിയോടെ തുഴഞ്ഞാണ്. ആരും ആ വഞ്ചിയിൽ പിടിച്ച് തന്നെ നിങ്ങൾ കിടക്കുക. നിങ്ങളുടെ നൻപ് പങ്കായമൊക്കെ പോയിക്കോട്ടെ, കുഴപ്പമില്ല, അത് നമുക്കെടുക്കാം. നിങ്ങൾ സുരക്ഷിതരായിട്ട് ആ വഞ്ചിയിൽ തന്നെ എത്ര എത്ര നല്ലൊരു മത്സരം കാഴ്ചവെച്ച രണ്ട് വള്ളങ്ങളാണ് അല്ലേ കോസ്മോസും. ആരും പോകേണ്ടതില്ല, ആരും പോകേണ്ടതില്ല. നമ്മള് ഫയർഫോഴ്സ് ഉണ്ട് അവിടെ.
ഫയർഫോഴ്സും ഫയർഫോഴ്സും
കാരണം അവിടെ ഏതാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കോസ്റ്റൽ പോലീസും ഫയർഫോഴ്സും ഒക്കെ അവിടെ പാഞ്ഞെത്തി.
പോലീസും എത്രയും പെട്ടെന്ന്
അങ്ങനെ നല്ലൊരു സുരക്ഷാ സംവിധാനം കണ്ട കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും നമ്മളുടെ കോസ്റ്റൽ പോലീസും നമ്മളുടെ തീരദേശ ജില്ലയായ ഈ പൊന്നാനി ഇവിടെയൊക്കെ നമ്മുടെ കോസ്റ്റൽ പോലീസിന്റെയും
ആ ചെറുവള്ളം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ചെറുവള്ളം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, മാറ്റി നിർത്തണം.
എന്തോ ആ നമ്മളുടെ ആ കൊമ്പ് നമ്മളുടെ അവസാനിപ്പിക്കേണ്ടതാണ്. ഒരുപാട് സമയം വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രാക്ക് നമ്മളുടെ ആ പൈലറ്റ് ബോട്ട് എന്തായാലും ആ ട്രാക്ക് ഒന്ന് ക്ലിയർ ആയത് കഴിഞ്ഞാൽ ആ മത്സരം, അടുത്ത മത്സരം നമുക്ക് ആരംഭിക്കാവുന്നതാണ്. കാരണം നമ്മളുടെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം അപ്പോൾ മത്സരം ആരംഭിക്കേണ്ടതുണ്ട്.
ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പ്രവചിക്കാനാകാതെ മൂന്നാമത്തെ ട്രാക്കിലൂടെ ജലറാണിയും ഒപ്പത്തിനൊപ്പം അതെ മനോഹരമായിട്ടുള്ള ഒരു സെമി ഫൈനൽ, ഒരു ഫൈനലിന്റെ എല്ലാ വീറും വാശിയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം അവരങ്ങനെ ആ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നു പോകുമ്പോ
2024 ബിയ്യം കായൽ ജലോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് മൈനർ വിഭാഗം ഫൈനൽ മത്സരമാണ് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം അരങ്ങേറാൻ പോകുന്നത്. ഒന്നാമത്തെ ട്രാക്കിലൂടെ വീരപുത്രൻ, രണ്ടാമത്തെ ട്രാക്കിലൂടെ ജൂനിയർ കായൽ കുതിര. 2024 ജലോത്സവം അതിഗംഭീരമായി സംഘടിപ്പിക്കുവാൻ
പരാജയപ്പെടും, ആര് വിജയിക്കും ഒരിക്കലും ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിൽ വീരപുത്രനും കായൽ കുതിരയും
ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഈ പോരാട്ടം ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഒരു വിജയം. ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക? എന്റെ പ്രിയമുള്ളവരെ, വീരപുത്ര കായൽ കുതിര മിഖായേൽ, ആരാണ് ആരാണ്? കാണികളുടെ ആവേശം കരകളിലേക്ക് ഉയർന്നു പോകുമ്പോൾ ഉജ്ജ്വലമായ ഒരു മത്സരം, പോരാട്ടത്തിന്റെ മത്സരം. ഇതൊരു ഫൈനൽ മത്സരം തന്നെയല്ലേ?
ഒപ്പത്തിനൊപ്പം വീരപുത്രൻ കായൽ കുതിരയും മിഖായേലും അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നുപോയ ആവേശകരമായിട്ടുള്ള ഒരു ഫൈനൽ മത്സരം. എത്ര മനോഹരമാണ്, എത്ര മനോഹരമാണ് ആവേശകരമായിട്ടുള്ള മത്സരം. ആവേശകരമായിട്ടുള്ള മത്സരമുള്ളത് കൊണ്ടല്ലേ മണിക്കൂറുകൾക്ക് മുമ്പേ ഈ മത്സരം ഒന്ന് കാണണം, ഇതൊന്ന് ആസ്വദിക്കണം. ആര് ആര് ജലരാജാവാകും, ആര് ആര് ജലരാജാവിന്റെ കിരീടം ചൂടുമെന്നറിയാൻ മണിക്കൂറുകൾക്ക് മുമ്പേ ഇരു കരകളിലും ഇങ്ങനെ തടിച്ചുകൂടി നിന്നുകൊണ്ട് ഈ മത്സരം ആസ്വദിച്ചത് എല്ലാവരെയും രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് തന്നെ വീരപുത്രനും കായൽ കുതിരയും മിഖായേലും കടന്നുപോയി.
കാവിലെ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട്, കരിയത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, കരിയത്തൊരു മെയ്യഴക്, നല്ലച്ഛൻ പൊന്മകളെ നല്ല വാഴ തുമ്പിനാലേ കണ്ണു തെളിക്കുമ്പോഴേ എന്റെ ചേലത്തെ പൂമുട്ടുണ്ട് ഒന്ന് തെളിയണക്കാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങളൊന്ന് കാണൂ, നിങ്ങളൊന്ന് ആസ്വദിക്കൂ. മൂന്ന് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് വ്യത്യാസമില്ലാതെ ഒപ്പത്തിനൊപ്പം. ജലറാണിയാണോ മണിക്കൊമ്പനാണോ പറക്കും കുതിരയാണോ, ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു പോരാട്ടം നമ്മുടെ കണ്ണുകൾക്ക് കൊണ്ട്, നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കണ്ടാസ്വദിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരം. കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യമോടെ ഇതാ തലയെടുപ്പോടെ വെള്ളത്തിലൊരു മിന്നൽ പിണർ സൃഷ്ടിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു, ഇതാ കയ്യിൽ കടന്നു വരുന്നു. ബിയ്യം കായലിന്റെ വിരിമാറിൽ തൊടുത്തുവിട്ട അസ്ത്രം പോലെ ഇതാ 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 പാഞ്ഞു വരുന്നു. വീശിയടിക്കുന്ന കായൽ കാറ്റിന് പോലും ആവേശത്തിന്റെ ഗന്ധം പടർത്തിക്കൊണ്ട് ബിയ്യം കായലിന്റെ മടിത്തട്ടിൽ പോരാട്ടത്തിന്റെ തീ പടർത്തിക്കൊണ്ട് ഇതാ മൂന്ന് വള്ളങ്ങൾ, മൂന്ന് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട് റാണി റാണി കുതിര കൊമ്പൻ കുതിര റാണി കുതിര കൊമ്പൻ കുതിര. ആർപ്പായ്! ആർപ്പാർ, പാർ, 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 പായ്!
വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളം മറിയാതെ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ മറിയാതെ ശ്രദ്ധിക്കണം.
ഈ 2024 ജലോത്സവത്തിന് സമാപനം കുറിക്കുന്നു. ഈ ജലോത്സവം അതിഗംഭീരമായി അതിമനോഹരമായി സംഘടിപ്പിക്കുവാൻ ബിയ്യം കായൽ ബോട്ട് റേസ് കമ്മിറ്റിക്ക് സാധിച്ചിരിക്കുന്നു. ഈ
ഏതിലാ?
റഹീം ഖാ, റഹീം ഖാ. പ്രതിനിധികൾ, നികായന്റെ പ്രതിനിധികൾ. ക്യാഷ് പ്രൈസ് ഈ മേജർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ള സമ്മാനദാനം നൽകുന്നത് പൊന്നാനിയുടെ ജനകീയ MLA P നന്ദനാണ്.
മലപ്പുറം പൊന്നാനി ബിയ്യം കായലിലെ ജലോത്സവത്തിന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക.
അദ്ദേഹം അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ഫവാസിന്റെ സഹോദരൻ സിദ്ദിഖാണ്, സിദ്ദിഖാജ.
മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ. മലപ്പുറം പൊന്നാനി ബിയ്യം കായലിലെ ജലോത്സവത്തിന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.